അസ്സലാമു അലൈക്കും. അല്ലാഹു തആല അവന് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി മാത്രമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അള്ളാഹുവിലേക്ക് അടുക്കുവാൻ വേണ്ടി ഇടയാളന്മാർ വേണമെന്നുള്ള വിശ്വാസം അത് ബഹുദൈവ വിശ്വാസത്തിന്റെ ഭാഗമാണ്. മുഴുവൻ പ്രവാചകന്മാരും ഏകദൈവ വിശ്വാസം ഊട്ടിയുറപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിയുക്തരായത്. അതിലെ അവസാനത്തെ കണ്ണി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കബറുകളെ കെട്ടിപ്പൊക്കുക, കബറുകളിൽ വെട്ടം വെളിച്ചമുണ്ടാക്കുക, കബറുകളിൽ സിമന്റ് ഇടുക, അതുപോലെ തന്നെ കബറിൽ കിടക്കുന്ന ആളുകളോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവിടെ പള്ളി നിർമ്മിക്കുക, കെട്ടിടം നിർമ്മിക്കുക, ഇതിനെയെല്ലാം അതിശക്തമായി എതിർക്കുകയും അതെല്ലാം ബഹുദൈവ ആരാധനയാണ്, വിശ്വാസമാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടവില്ലാത്ത വിധത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കബറുകൾ കെട്ടിപ്പൊക്കുന്ന ആളുകൾ, അവിടെ ആരാധനകൾ അർപ്പിക്കുന്ന ആളുകൾ, അവിടെ കൊട്ടും മേളവും ചന്ദനക്കുടവും നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഉലായിക ഷിറാറുൽ ഖൽഖി ഇൻദല്ലാ, അതായത് സൃഷ്ടികളിൽ വെച്ച് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ, ഏറ്റവും വൃത്തികെട്ട ആളുകൾ കബറുകൾ കെട്ടിപ്പൊക്കി അവിടെ ആരാധനകൾ അർപ്പിക്കുന്ന, വിളക്ക് കൊളുത്തുന്ന, അല്ലെങ്കിൽ പട്ടുകൾ വിരിക്കുന്ന, പൂമാലകൾ ഇടുന്ന, പൂക്കൾ ഇടുന്ന, അങ്ങനെ കബറുകളിൽ എന്തോ പ്രത്യേകത കണ്ടെത്തി കബറുകളിലേക്ക്, ശവകുടീരങ്ങളിലേക്ക് ഓടി അടുക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ് അവർ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ടവരാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താല നമ്മെ പഠിപ്പിച്ചത്, അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചത്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ ഇരിക്കെ ചന്ദനക്കുടം, ഉറൂസ്, അതുപോലെ തന്നെ ശവകുടീരങ്ങളിൽ പോയി നേർച്ച വഴിപാടുകൾ നടത്തുക, ഇതെല്ലാം ഇസ്ലാം അങ്ങേയറ്റം എതിർക്കുകയും അത് ശിർക്കാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു താല നമ്മളെ ഹിദായത്തിലാക്കട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.